രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഫിലിപ്പ് സാറേ നിങ്ങളൊന്നും ഞങ്ങൾ സ്കൂളിലേക്ക് വരണം വലിയൊരു സംഭവം ഉണ്ട് നിങ്ങൾ ക്ലാസ് എടുത്ത് പോയതിനു ശേഷം എൻ്റെ ഇവിടെ സ്കൂളിലെ ഒരു കുട്ടി കത്തെഴുതി ആ കത്ത് ഇവിടെ ഈ ഒരു ഒരു കച്ചവടക്കാരനെ കൊണ്ടു കൊടുത്ത് ആ കച്ചവടക്കാരൻ കത്തുമായിട്ട് സ്കൂളിൽ വന്നിട്ട് കരച്ചിലാണ് ആൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആൻസ് എന്ന് പറയുന്ന ആ സൈക്കോട്രോപ്പി സബ്സസ് ഒൻപത് ഗ്രാം തൂക്കമാണ് അതിനകത്ത് പുകലാ വിത്ത് പോളിപ്പെർപ്പറിൽ മെറ്റീരിയൽ പാരാനിട്ട് ഫിനോൾ സിൽട്രിക് ആസിഡ് അതിനകത്ത് ചുണ്ണാമ്പുണ്ട് അതിങ്ങനെ തിരുമി ചുണ്ടി വെക്കുമ്പോൾ ഈ ചുണ്ടിനടിയിൽ അതിനകത്ത് ഗ്ലാസ് പൗഡർ കുപ്പിച്ചിലുണ്ട് അത് ഇങ്ങനെ ഭാഗത്തെ കുത്തി മുറിവേൽപ്പിക്കും അതിലൂടെ ലഹരി പദാർത്ഥം തലച്ചോറിലേക്ക് ഇരച്ചെത്തും അതുകൊണ്ട് വില തുച്ഛം അത് ലഹരി മെച്ചം എന്ന ക്യാപ്ഷനാണ് അതുകൊണ്ട് ഈ സാധനം ഇതിന്റെ പേര് ഹാൻസ് അല്ല ഇതിന്റെ പേര് ക്യാൻസർ ബാഗ് ആണ് എന്ന് ഞാൻ പറഞ്ഞു നിലമ്പൂർ മാനവീയ സ്കൂൾ ക്ലാസ് എടുത്തു ക്ലാസ് എടുത്ത് ഞാൻ പോയി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഫിലിപ്പ് സാറേ നിങ്ങളൊന്നും ഞങ്ങൾ സ്കൂളിലേക്ക് വരണം വലിയൊരു സംഭവം ഉണ്ട് നിങ്ങൾ ക്ലാസ് എടുത്ത് പോയതിന് ശേഷം എൻ്റെ ഇവിടെ സ്കൂളിലെ ഒരു കുട്ടി കത്തെഴുതി ആ കത്ത് ഇവിടെ ഈ ഒരു കച്ചവടക്കാരനെ കൊണ്ട് കൊടുത്ത് ആ കച്ചവടക്കാരൻ കത്തുമായിട്ട് സ്കൂളിൽ വന്നിട്ട് കരച്ചിലാണ് ഫിലിപ്പ് സാറിനെയും മഹേഷ് സാറിനെയും കാണണം ആ കുട്ടിയും വിളിക്കണം എന്നാ പറയണതെന്ന് പറഞ്ഞു അപ്പോൾ സാറ് നാളെ വൈകുന്നേരം ഒരു മീറ്റിംഗ് ഞങ്ങൾ വെക്കട്ടെ രണ്ട് മണിക്കൂർ സെമിനാർ ഹാളിൽ എന്ന് ചോദിച്ചാൽ നിലമ്പൂർ മാനവിത സ്കൂൾ വരാന്ന് പറഞ്ഞു ഞാനും മഹേഷ് അവിടെ എത്തി അവിടെ എത്തിയപ്പോൾ സെമിനാർ ഹാളാണ് ഞങ്ങളിവിടെ നിൽക്കുന്ന ഒരു വലിയ മനുഷ്യൻ തലേം തകത്തി ഇങ്ങനെ നിക്കുന്നുണ്ട് വലിയ രജാനുഭവ മനുഷ്യനാ നിൽക്കുന്നുണ്ട് തൊട്ട് പുറത്ത് എന്ന് പറയുന്ന പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി നിൽക്കുന്നുണ്ട് ടീച്ചറും പ്രിൻസിപ്പളും ഒക്കെ നിൽക്കുന്നുണ്ട് അപ്പൊ സംഭവം ഇങ്ങനെയാണ് ഞങ്ങളുടെ ക്ലാസ് ഒക്കെ കഴിഞ്ഞു ഞങ്ങൾ പോയി അപ്പം വീട്ടിലെത്തിയിട്ട് രാത്രിയിൽ പറഞ്ഞേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോള് കത്ത് എഴുതി കത്ത് ഇങ്ങനെയാണ് പ്രിയപ്പെട്ട ഇക്ക എന്റെ പേര് അൻഷുത സി മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ നിലമ്പൂരിൽ പത്ത് സി ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത് ഇന്ന് എൻ്റെ സ്കൂളിൽ ഫിലിപ്പ് സാറും മകേഷ് സാറും ഒന്ന് ലഹരിക്കെതിരെ ക്ലാസ് എടുത്തപ്പോഴാണ് മനസ്സിലായത് നിങ്ങളുടെ കടയിൽ വിൽക്കുന്നത് ഹാൻസ് അല്ല അത് ക്യാൻസർ പൊതികളാണ് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന വിവേകും എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന നജീബും നിങ്ങളുടെ കടയിൽ നിന്നാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നത് പ്രിയപ്പെട്ട ഇക്ക എന്റെ ബാപ്പ ഒരു ഓട്ടക്ഷ തൊഴിലാളിയാണ് ഈ രാത്രി പന്ത്രണ്ട് ഇരുപതിന് ഞാൻ ഈ കത്ത് എഴുന്ന വേദനയോട് കൂടിയിട്ടാണ് എപ്പോഴാണോ നിങ്ങൾ എന്റെ കത്ത് വായിച്ചു തരുന്നത് അപ്പോൾ നിങ്ങളുടെ കടയിലെ സകല ക്യാൻസർ പൊതികളും എടുത്ത് ഉപേക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു കൊള്ളട്ടെ സ്നേഹപൂർവ്വം അൻഷുദാസ് ഈ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ നിലമ്പോ എന്നിട്ട് ഈ മോള് പറയാ സാർ എന്നിട്ട് ഞാൻ ഉറങ്ങാതെ കടന്നു രാവിലെ വീണ്ടും അവൾ എഴുന്നേറ്റിട്ട് ആ കുട്ടി രണ്ടു കൂടി പ്രിയപ്പെട്ട ഇക്ക നിങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളല്ലേ പലപ്പോഴും കടയുടെ പുറത്ത് അവരിയ്ക്കുന്ന നിങ്ങൾ കാണാറുണ്ട് ഭാവിയിൽ അവരെ വിവാഹം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവരെ കെട്ടിക്കൊണ്ടുപോകുന്ന പുരുഷന്മാർക്ക് അടുത്ത ലഹരി പദാർത്ഥങ്ങൾ കടിമപ്പെട്ടവരാണെന്ന് തിരിച്ചറിയുമ്പോ ഒപ്പ എന്ന സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോ നിങ്ങൾക്ക് സങ്കടം വരുമോ ഇല്ലയോ ആരാ പതിനാല് വയസ്സായ ഒരു പെൺകുട്ടി ഉറങ്ങാതെ പേനയും പേപ്പറും എടുത്ത് ആശങ്കപ്പെട്ടുകൊണ്ട് എഴുതിയ വാക്കുകൾ അവളെ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക് വാഷുകളും കഴിപ്പിക്കാതെ മടക്കി പോകുന്ന വഴിക്ക് മാനവേദൻ സ്കൂളിന്റെ തിരുമുറ്റത്തുള്ള കടയിൽ ലക്ഷ്യമാക്കിയ കടക്കാരനും കൊടുത്തു എന്നാ ചോദിച്ചു വായിക്കാൻ പറഞ്ഞു വൈകുന്നേരം ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സമയത്ത് സ്കൂൾ വിട്ട് തലേന്താത്തി മനുഷ്യന്തെങ്കിലും പറയുമോ നോക്കി പേടിച്ചു വരുന്ന അൻഷത കണ്ടത് കടയുടെ ഷട്ടർ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്ന പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ വീണ്ടും കഴിഞ്ഞ ഷട്ടർ അടഞ്ഞു കിടക്കുന്നു രണ്ടാമത്തെ ദിവസം മനുഷ്യൻ കത്തുമായിട്ട് സ്കൂൾ ടെച്ചെടുത്തി മൂന്നാമത്തെ ദിവസം ഞാനും മകേഷൻ സ്കൂളിലെത്തി എന്നിട്ട് മനുഷ്യന്റെ മറുപടി ഉണ്ട് കിലുപ്പ് സാറേ പത്തൊൻപത് വർഷം ഞാൻ റിയാദിൽ ജോലി ചെയ്താണ് സാർ എനിക്ക് പന്ത്രണ്ട് വാടക കോട്ടീസ് ഉണ്ട് അത് മൊത്തം ബംഗാളിമാര് ഭായിമാര മാർബിളിന്റെ പഠിക്കാരാണ് പക്ഷെ എനിക്കൊരു ചെറിയ ഈ പറയുന്ന സ്റ്റേഷനറിയും ബുക്കും ഈ പറയുന്ന മുട്ടായികളും പോപ്പ്കോണൊക്കെ വെക്കുന്ന കടയാണ് സാറേ തൊട്ടപ്പുറത്തെ പലരും ഇടയുണ്ട് പക്ഷേ പലയിരുക്കടയിൽ ഹാൻഡ്സ് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ബംഗാളിമാർ ഭായിമാരുടെ സാധനങ്ങളൊന്നും വാങ്ങൂല സാറേ ഓർക്ക് വണ്ടി കൊടുത്തതാണ് അപ്പൊ കുട്ടികൾ വാങ്ങിയിട്ടുണ്ടാവും അല്ല ഞാൻ ഓർക്ക് കൊടുത്തല്ല സാർ എന്നിട്ട് ഈ മനുഷ്യൻ പറയാണ് അഞ്ചു പ്രാവശ്യം നിലമ്പൂർ പോലീസ് എന്നെ പിടിച്ചിട്ടുണ്ട് സാർ അഞ്ചു പ്രാവശ്യം നിലമ്പൂർ പോലീസ് എന്നെ പിടിച്ചിട്ടുണ്ട് ഈ സാധനം വിറ്റേറ്റത് അന്നൊന്നും എനിക്ക് നിൽക്കാൻ നിർത്താൻ തോന്നിയിട്ടില്ല സാറെ പക്ഷേ ഇപ്പൊ എന്റെ കണ്ണ് തുറപ്പിച്ച് ഈ പൊന്നുമോളന്ന് നോക്കണം പതിനാല് വയസ്സായ പെൺകുട്ടിക്ക് പേനയും പേപ്പറും എടുത്ത് ബിലേമെന്റ് ക്രിയേറ്റ് ചെയ്ത് അവൾ എഴുതിയ വാക്കുകൾക്ക് തുമ്പിൽ ഒരു മനുഷ്യനെ മാനസാന്തരപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ പ്രവാചക സന്ദേശത്തിന്റെ അയിരത്തഞ്ഞൂറ് വർഷത്തെ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ഈ മഹത്തരമായ പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിൽ എത്രയോ അനിഷതമാർക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കൾ ഈ വേദിയിലുണ്ട് അല്ലേ അങ്ങനെ നമ്മൾ അൻഷത ചെയ്ത പോലെ ലഹരിക്കെതിരെ മക്കളെ ഒരുക്കണം എഴുത്തിലൂടെ വായനയിലൂടെ കലാപരമായ സൃഷ്ടികളിലൂടെ അതുപോലെ തന്നെ നല്ല ഡോക്യുമെൻഷൻ ഡോക്യുമെന്ററികളും വീഡിയോകളും ഇടൊക്കെ മക്കളെ നമ്മൾ ഒരുക്കാൻ അവർക്ക് വേണ്ടി കൂട്ടായി കരുതലായി താങ്ങായി നിൽക്കുന്നിടത്താണ് ഒരമ്മ ഈ കാലഘട്ടത്തിന്റെ ഒരു ഉപ്പ ഈ കാലഘട്ടത്തിന്റെ വക്താവായി പരിണമിക്കപ്പെടുക അവിടെയാണോ മൊബൈൽ ഫോൺ ഉപയോഗിക്കാം പക്ഷേ സാധ്യതകളെ കണ്ടെത്താൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നിടത്താണ് ഒരു മാതാവ് വിജയിക്കപ്പെടുക ഒരൊപ്പ പറയണം മൊബൈൽ ഫോൺ ഉപയോഗിക്കണം അത് അനാവശ്യമായ ചാറ്റിങ്ങുകളിലേക്കും അനാവശ്യമായ വീഡിയോകളിലേക്കും അനാവശ്യമായ കാഴ്ചകൾക്കുമല്ല നല്ല സൗഹൃദങ്ങൾ നല്ല ബിസിനസ് പരമായ നല്ല ആശയങ്ങൾ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാൻ അതേപോലെ നിന്റെ കുഞ്ഞു പദസമ്പത്തുകളെ ഒരു നല്ല ഇടത്തിരുന്നു കൊണ്ട് ഒരു പൂന്തോപ്പിലിരുന്നു കൊണ്ട് മനോഹരമായ ആശയങ്ങളെ നല്ല പദസമ്പത്തുകളെ പ്രസംഗശൈലിയിലൂടെ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ച് അത് മറ്റുപലരും ഷെയർ ചെയ്ത് നാളെ പറയാണ് ആ നബീസയുടെ മോള് കണ്ടിട്ടില്ലേ ലഹരിക്കെതിരെ സംസാരിച്ച ആ പ്രസംഗം വല്ലാതെ മനസ്സ് തൊട്ടി വല്ലാതെ മനസ്സിലൊന്ന് ആഘോഷമാക്കി എന്നും മിടുക്കിയായിട്ടാണ് സംസാരിച്ചത് നല്ല വായിക്കണ കുട്ടിയല്ലേ എന്നൊക്കെ പറയാൻ പ്രാപ്തനാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഒരുപക്ഷെ വേദികളിൽ വേദികളിലേക്ക് മറ്റു മനുഷ്യനെ മാനസാന്തരപ്പെടുത്താൻ നിങ്ങളുടെ മകന് മകൾക്കായാൽ അതിന്റെ ഗുണഫലം ഒരമ്മക്കും അച്ഛനും മാത്രം നിക്ഷിബ്ധമാണ് അവിടെയാണ് അവിടെയാണ് നമ്മൾ ചില അല്ലെ കാര്യങ്ങൾ മക്കളെ വഴിതിരിച്ചുവിടുക അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാക്കാൻ മക്കളെ പ്രാപ്തരാക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് അതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം ഒരു കാര്യം ശ്രദ്ധിച്ചു എൻ്റെ വാക്ക് ചുരുക്കുകയാണ് കുഞ്ഞുങ്ങളെല്ലാം ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ മൊബൈൽ ഫോണൊക്കെ ആവശ്യം റിവ്യൂച്ചോളൂ പക്ഷെ സാധ്യതകൾ ഇഷ്ടംപോലെയുണ്ട് അതേപോലെ സഹോദരിമാരെ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ ഇന്നത്തെ കാലത്ത് കുടുംബ ബന്ധങ്ങളുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മലപ്പുറത്ത് ഫാമിലി കോടതിയിൽ പല തർക്കങ്ങളും പല വക്കാലത്തുകളും ഒക്കെ നടക്കുമ്പോൾ ഇവൻ വലിയൊരു വില്ലനായി വരാറുണ്ട് ഇവന് അതുകൊണ്ട് ഇപ്പം പിന്നെ പ്രത്യേകിച്ച് ഈ ഈ പത്താം ക്ലാസിൻ്റെ ഒക്കെ എസ് എൽ സി അതുപോലെ പ്ലസ് ടുവിൻ്റെ ഒക്കെ ഗെറ്റ് ടൂതറൊക്കെ നടക്കുന്നുണ്ട് നാട്ടിൽ തലങ്ങും ഒക്കെ നടക്കും ഒരു കമ്മറ്റി ഒക്കെ ഉണ്ടാക്കും പ്രധാനപ്പെട്ട ആൾ അന്നത്തെ ആൾ കമ്മിറ്റി ഉണ്ടാക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും തപ്പിപ്പിടിക്കും എന്നിട്ട് ഒരു പൈസന്റെ പിരിവക്കിടും ബിരിയാണി ചെറിയൊരു ഗാനമേള ഒരു ചെറിയ ജീകസിനെയൊക്കെ കൊണ്ടുപോകും എന്നിട്ടൊരു ഫ്ലെക്സും ബാനറും ഒക്കെ വെക്കും നിഴൽക്കൂട്ടം അല്ലെ സ്നേഹക്കൂട്ടം ഒരിക്കൽ കൂടി ഈ മര തണലിൽ അതേപോലെ പഴയകാല ഓർമ്മകൾ കഴിഞ്ഞുപോയ കാലം ഓർമ്മകളെ പൂക്കുമോ വസന്തകാലം എന്നൊക്കെ പേരൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും കൂടെ കൂടി നല്ല കാര്യം നല്ലതൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ പത്ത് പതിനഞ്ച് വർഷത്തെ ഓർമ്മകളുമായിട്ട് സ്കൂളിൻ്റെ മുറ്റത്ത് കൂടും അന്ന് ബഷീർ മാഷുണ്ടാവും സുമതി ടീച്ചർ ഉണ്ടാവും രാഘവ മാഷുണ്ടാവും എല്ലാവരും ഉണ്ടാവും ഒരു പ്രസംഗം സ്പീച്ച് ഒരു മെമന്റൊക്കെ കൊടുക്കും വീണ്ടും അവിടുന്ന് പല സൗഹൃദങ്ങളും പൂവണിയുന്നുണ്ട് ആ സൗഹൃദത്തിനകത്ത് വെച്ചിട്ട് പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും എനിക്കൊരു സുഖോലട അങ്ങനെയാണ് എൻ്റെ ഭർത്താവിൻ്റെ കാര്യം പറയേണ്ട മരടനാണ് ജീവിച്ച് പോവുകയാണ് നാല് കുട്ടികളിലെ എന്താ നോക്കിയിട്ട് കാര്യം എല്ലാം സഹിക്കന്നെ അല്ല എന്താ പറയാ അനക്കോ ഏടി എന്റെ കാര്യം പറയണ്ടി വീട്ടിലെ ഓൾ ഒരു മഹാമോദവിയാണ് ഇനി ഇങ്ങനെ പോകും അടിയേ അങ്ങനെയൊക്കെയെന്ന് പറയും അല്ലേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറ്റമൊക്കെ പറയും പക്ഷെ എല്ലാ സ്ഥലത്തും ശ്രദ്ധിച്ചോളൂ കാരണം ഇതെല്ലാം ഇന്ന് ഇങ്ങനെയാണ് ഇന്നൊരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേര സമയം ആകുമ്പോൾ വീട്ടില് ഭർത്താവ് വരുന്ന സമയത്ത് വഴി വഴിയിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഭർത്താവ് എല്ലാം കുത്തി കുത്തി ഒക്കെ ഡിലീറ്റ് ചെയ്യും കാര്യം എന്താ വീട്ടിൽ ഒരു സാധനം കണ്ടുപിടിക്കാനായിട്ടൊരു പെണ്ണുമ്പുള്ള വീട്ടിൽ കുത്തിക്കേണ്ടത് അത് കണ്ടുപിടിച്ച് കുടുംബകല കണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മൊത്തം കുത്തി കൊത്തി കൊത്തി ഒക്കെ ഡിലീറ്റ് ചെയ്യും അതേ സമയത്ത് ഭാര്യ വീട്ടിൽ കുത്തിർന്നിട്ട് ആ ജനങ്ങളുടെ കൂടെ ഇങ്ങനെ നോക്കും ഭർത്താവ് വരാറയക്കണേ അയാൾ മുരടനാണ് അയാൾക്ക് സംശയം ഉണ്ടാവും ഇനി അയാൾ ഇത് കണ്ടിട്ട് ഇടങ്ങാറാക്കണ്ട രണ്ട് ഭാര്യയും കുത്തി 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 ഒക്കെ ഡിലീറ്റ് ചെയ്യും ഇങ്ങനെ അല്ലേ അങ്ങനെ ഭർത്താവ് ഒരു സ്ഥലത്ത് ഡിലീറ്റ് ചെയ്യണു ഭാര്യ ഒരു സ്ഥലത്ത് ഡിലേറ്റ് ചെയ്യുന്നു ഇതാണ് സത്യം